ഓം ഗുരുഭ്യോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും A one ASTROVALLEY ജ്യോതിഷ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ആരൊക്കെയാണ് ഇന്നത്തെ ഭാഗ്യ നക്ഷത്രക്കാർ? ഈ വിഷയമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി, മലയാള വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം എട്ടാം തീയതി ഞായറാഴ്ച ദിവസത്തെ ഫലമാണ് ഇന്നിവിടെ പരാമർശിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നത്തെ പിറന്നാൾ നക്ഷത്രം ഭരണിയാണ്. ഇന്നത്തെ പിതൃ ശ്രാദ്ധ നക്ഷത്രവും തിഥിയും ഭരണിയും ദ്വാദശിയും ആവുന്നു. ഇന്നത്തെ ശുഭമുഹൂർത്ത സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് പി എം മുതൽ ഒന്ന് അൻപത് പി എം വരെയാകുന്നു. ഇന്നത്തെ രാഹുകാല സമയം വൈകുന്നേരം അഞ്ച് പത്ത് പി എം മുതൽ ആറ് നാൽപ്പത് പി എം വരെയാണ്. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരൊക്കെ എന്ന് പരിശോധിക്കാം. ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ ഭരണി, ഉത്രാടം, മകയിരം, കാർത്തിക, പൂയം, ചിത്തിര, ഉത്രട്ടാതി, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്കാണ് ഇന്നത്തെ ദിവസം സൗഭാഗ്യ ദേവതയുടെ പൂർണ്ണ കടാക്ഷം ലഭിക്കുന്നത്. ഇവർക്ക് ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള വലിയ ഭാഗ്യങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതാണ്. ഇവർ ഇന്ന് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പൂർണ്ണ വിജയം കൈവരിക്കുന്നതാണ്. ഇവരിൽ ചിലർക്ക് ഇന്ന് ഉറപ്പായും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതായിരിക്കും. ഇവരെ കൂടാതെ വിശാഖം, പൂരുരുട്ടാതി, അശ്വതി, പുണർതം എന്നീ നക്ഷത്രക്കാർക്കും ചെറിയ രീതിയിൽ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സൗഭാഗ്യ നക്ഷത്രക്കാർ എന്ന വിഷയം ഇവിടെ ചുരുക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.